ഉപരിപഠനത്തിന് അർഹത നേടിയിട്ടും ജില്ലയിലെ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് വിദ്യാർത്ഥികൾ ഈ വർഷവും പ്ലസ് വൺ സീറ്റ് ലഭിക്കാതെ പുറത്താവുന്ന അവസ്ഥയെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് മതിയായ സൗകര്യമില്ലാത്തിടങ്ങളിൽ പതിനഞ്ച് ദിവസത്തിനകം നടപടികൾ പൂർത്തിയാക്കി പുതിയ സ്കൂളോ അധിക ബാച്ചുകളോ അനുവദിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Fraternity movement പറയുന്നത് തെക്കൻ ജില്ലകളിൽ ഇതുപോലുള്ള ആ, സീറ്റ് ആ, ബാച്ചുകളുടെ വർധനവുണ്ടെങ്കിൽ, സീറ്റ് വർധനവുണ്ടെങ്കിൽ ആ ബാച്ചുകളെ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ളതാണ്. വടക്കൻ ജില്ലകളിലേക്ക്, ആ, കാസർഗോഡ് ജില്ലയിലേക്ക് പത്തനംതിട്ടയിൽ അധികമായി വരുന്ന ബാച്ചുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എന്നാൽ ഇവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അല്ലാതെ മാർജിനലൈസ് സീറ്റ്, മുപ്പത് ശതമാനം സീറ്റ് വർധനവ് എന്നുള്ളത് പരിഹാരമേ അല്ല. ഈ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സ്ഥിരമായിട്ടുള്ള ഏഹ്, പരിഹാരം ഉണ്ടാവണമെങ്കിൽ പുതിയ ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ്. ഏഹ്, ഇവിടുത്തെ ക്ലാസ്സുകളിൽ എഴുപത്തിരണ്ട് കുട്ടികൾ പഠിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഇരുപത്തഞ്ചിൽ താഴെ മാത്രം കുട്ടികൾ പഠിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വ്യത്യാസം. അപ്പോൾ ഇത്തരത്തിലുള്ള വിവേചനമാണ് കാസർഗോഡ് ജില്ലയോട് നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവേചനം അവസാനിപ്പിക്കണമെന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പറയുന്നത്.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് സി എ യൂസഫ് ചെമ്പരിക്ക, മഞ്ചേശ്വരം ജില്ലാ ജനറൽ സെക്രട്ടറി റാസിഖ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷെഹ്ബാസ് കോളിയാട്ട്, ജില്ലാ കമ്മിറ്റി അംഗം സിറാജുദ്ദീൻ മുജാഹിദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.